നഗരിയിൽ മത്സരങ്ങൾ പുരോഗമിക്കുന്നു. തൊള്ളായിരത്തി തൊണ്ണൂറ് പോയിന്റുമായി കണ്ണൂർ ജില്ല മുന്നിലാണ്. തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പോയിന്റുകളുമായി തൃശൂർ ജില്ല തൊട്ട് പിന്നാലെയുണ്ട്. ആ ഇനി ആ സ്വർണ്ണക്കപ്പിൽ ആര് മുത്തമിടും എന്നുള്ളതാണ് അറിയാനുള്ളത്. ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമാണ്. പ്രധാന വേദിയിൽ നിന്ന് അനഘ ഹർഷൻ ചേരുന്നുണ്ട്. അനഘ, ഇന്ന് അവസാന ദിവസമാണ്. സ്വർണ്ണക്കപ്പിൽ ആര് മുത്തമിടും? ഇനി നമുക്ക് അറിയേണ്ട ചോദ്യത്തിനുള്ള ഉത്തരം അതാണ്. എങ്ങനെ മത്സരങ്ങൾ പുരോഗമിക്കുന്നു? ഇനി ഏതാനും മത്സരങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. എങ്ങനെയുണ്ട് അവിടുത്തെ വൈബ്?
രാഖി, തൃശൂർ നഗരം ഒന്നാകെ പൂരത്തിന്റെ ഒരാവേശത്തിലാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വേദി ഒന്ന് സൂര്യകാന്തി എന്ന വേദിയിലാണ്. ഇവിടെ ആൺകുട്ടികളുടെ കുച്ചിപ്പുടി മത്സരം, ആൺകുട്ടികളുടെ മത്സരം പുരോഗമിക്കുകയാണ്. വലിയ ആൾക്കൂട്ടം, വലിയ ജനത്തിരക്കാണ് തൃശ്ശൂരിന്റെ മണ്ണിൽ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇതിലും അധികം ആവേശത്തിലായിരിക്കും ഇന്ന് വൈകുന്നേരത്തോടു കൂടി ഉണ്ടാവുക. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് ഈ നിമിഷം നടക്കുന്നതെന്നാണ്. കണ്ണൂർ ജില്ല തൊള്ളായിരത്തി തൊണ്ണൂറ് പോയിന്റാണ്, തൃശ്ശൂർ ജില്ല തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പോയിന്റ്, അതുപോലെ പാലക്കാട് ജില്ല തൊള്ളായിരത്തി എൺപത്തി രണ്ട് പോയിന്റ്. ഒന്നും രണ്ടും പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് ഇപ്പോൾ മത്സരങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. ഇനിയുള്ള മണിക്കൂർ നിർണായകമാണ്. ആരാണ് ആ സ്വർണ്ണക്കപ്പിൽ മുത്തമിടുക? ആ ഏത് ജില്ലയാണ് സ്വർണ്ണക്കപ്പ് കൊണ്ടുപോകുക? കണ്ണൂരാണോ, ആതിഥേയ ജില്ലയായ തൃശ്ശൂരാണോ, അല്ലെങ്കിൽ പാലക്കാടാണോ? ഇനി ഇതിൽ അട്ടിമറി ഉണ്ടാകുമോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാൻ ഇനി മണിക്കൂറുകൾ കാത്ത് ഇരിക്കണമെന്നുണ്ട്. അതിനുള്ള മത്സരങ്ങളാണ് ഇന്ന് നടക്കുന്നത്. വഞ്ചിപ്പാട്ടുണ്ട്, വയലുണ്ട്. അന്ന് ഇന്നും പ്രധാനമായും മൂന്ന് വേദിയിലാണ് ഇന്ന് മത്സരങ്ങൾ നടക്കുക എന്നുള്ളതാണ്. ഈ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ വേദിയിൽ ആൺകുട്ടികളുടെ നാടോടി നൃത്ത മത്സരമാണിപ്പോൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഗംഭീര പെർഫോമൻസ് ആണ് ഓരോ കുട്ടികളും ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് വലിയ ജനപിന്തുണയും ഈ തൃശ്ശൂരിന്റെ മണ്ണിലാണ് പൊടിയിട്ടാൽ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ആളുകൾ ഈ ഭാഗത്തേക്ക് ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പല വേദിയിലും, പ്രധാനമായും മൂന്ന് വേദിയിലാണ് ഇന്ന് പരിപാടികൾ നടക്കുന്നത്. ആ വേദിയിലൊക്കെ വലിയ തിരക്കാണ്. നമ്മളിപ്പോൾ വേദിക്ക് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാലാണ് അതിൻ്റെ ഒരു ആവേശം കൃത്യമായി തന്നെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയൂ. പുറത്ത് നല്ല വെയിലാണ്, പക്ഷേ ഈ വെയിലും പൊടിയുമൊന്നും ഈ തൃശ്ശൂരിലെ ഈ കലോത്സവ ആവേശത്തിന് ഒരു കുറവും ഉണ്ടാക്കില്ല എന്നുള്ളതാണ്. ഇവിടെ ഇപ്പോൾ തന്നെ ആളുകളൊക്കെ ഈ തൃശ്ശൂർ ഈ വേദിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്നുള്ള ചിലർ ഫോട്ടോ എടുക്കുന്നുണ്ട്. അങ്ങനെ വലിയ ആവേശത്തിലേക്ക് പോവുകയാണ്. ഇനിയുള്ള മണിക്കൂറുകൾ അതാണ് നിർണായകമാവുക. ഈ സ്വർണ്ണക്കപ്പിൽ ആര് കലോത്സവത്തിൽ കപ്പടിക്കും, അതാണ് ഇനി അറിയേണ്ടത്. തൃശ്ശൂരാണോ, പാലക്കാടാണോ, ആതിഥേയ കണ്ണൂരാണോ? ഈ മൂന്ന് ജില്ലകളും ഇഞ്ചോടിഞ്ച് മത്സരമാണ് നടക്കുന്നത്. ഈ ഇത്രയും ദിവസം, ഈ അഞ്ച് ദിവസം മിനി പൂരം വൈബിലായിരുന്നു തൃശ്ശൂർ. ഇപ്പോഴും ആ പൂരം വൈബിലേക്ക് തന്നെയാണ്. ആദ്യ ദിവസം തന്നെ ഒരു പൂരം ഈ തൃശ്ശൂരിലെ ഈ പതിനാല് ജില്ലകളിൽ നിന്നും ആളുകൾ തൃശ്ശൂരിന്റെ മണ്ണിലേക്ക് എത്തിയിട്ടുണ്ട്. അവർ അവർ എത്തുന്നവർക്കൊരു മിനി പൂരം സമ്മാനിച്ചുകൊണ്ടായിരുന്നു തൃശ്ശൂർ അവരെയൊക്കെ വരവേറ്റത്. ഇന്ന് അവസാന നിമിഷവും അവസാന നിമിഷത്തിലേക്ക് കടക്കുകയാണ്. ഇനി മണിക്കൂറുകൾ മാത്രമാണുള്ളത്. അപ്പോഴും വലിയ ആവേശത്തിലാണ് നാട്ടുകാർ. കാണാൻ എത്തിയ ആൾക്കാരൊക്കെ ഉണ്ട്. എങ്ങനെയുണ്ട് ഒരു ഇത്?
ആ, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. മോള് കാണാൻ വന്നയാണോ?
ആ, നല്ല രസമുണ്ട്.
എങ്ങനെയുണ്ട്? എന്തൊക്കെ മത്സരം കണ്ടു?
അയ്യോ, പേരറിയില്ല.
ഇതെല്ലാം കണ്ടല്ലേ? ഇവിടെ ഇതാ ഒരു ആളുകൾ, ഈ തൃശ്ശൂരുകാരുണ്ട്. എവിടുന്നാ വരുന്നേ?
കേച്ചേരി.
ചേച്ചേരി. കലോത്സവം കാണാൻ വരാറുണ്ടോ?
ആ, രണ്ടു ദിവസം മുന്നേ വന്നിട്ടുണ്ടായിരുന്നു.
എങ്ങനെയുണ്ട് ഈ കലോത്സവ നഗരി?
സൂപ്പർ.
ഗംഭീരം.
ഉം.
അല്ല, ഇന്ന് അവസാനിക്കുകയാണ്. ഇന്ന് മോഹൻലാൽ എത്തുന്നുണ്ട്. ആ സമയത്തുണ്ടാവോ?
ഇല്ല, തിരക്കാവും.
ഭയങ്കര തിരക്കായിരിക്കും അല്ലേ?
ആ.
അതന്നെ. ഇന്ന് മൂന്ന് മണിക്ക് കൃത്യം ലാലേട്ടൻ ഈ കലോത്സവ നഗരിയിലെത്തും. സ്വർണ്ണക്കപ്പ് സ്കൂളുകൾ ആരാണോ സ്വർണ്ണക്കപ്പ് നേടുന്നത് അവർക്ക് ലാലേട്ടന്റെ കയ്യിൽ നിന്ന് സ്വർണ്ണക്കപ്പ് സ്വീകരിക്കാം. അതിന്റെ ഒരു ആവേശം എന്തായാലും ആ സ്കൂളുകൾക്കുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഭാഗത്തേക്കൊക്കെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കുട്ടി ഈ വെയിലെല്ലാം കവച്ചു വെച്ചുകൊണ്ട് കുട്ടിയുമായിട്ടൊക്കെ എത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഒരു ആവേശം?
ഉഷാറാണ്, അടിപൊളിയാണ്. ഞങ്ങളിപ്പോൾ മലപ്പുറത്തുനിന്ന് വരിക.
മലപ്പുറത്തുനിന്ന് വരികയാണ്. എല്ലാ മത്സരം കണ്ടു. ഇന്ന് അവസാന ദിവസമാണോ വരുന്നത്?
അവസാന ദിവസമാണ് അവസാന ദിവസമാണ് വരുന്നത്.
ഇനിയിപ്പോ വൈകുന്നേരം ലാലേട്ടനൊക്കെ ഉണ്ട്. ആ പരിപാടിയിലൊക്കെ നിൽക്കോ?
നോക്കട്ടെ, ട്രെയിനിന് പോകാൻ പറ്റുക എങ്ങനെയാണുള്ളത് വെച്ചാൽ ടൈമിനനുസരിച്ച് നിൽക്കാനുള്ള പരിപാടി.
അതെ, അത് തന്നെയാണ്. മലപ്പുറത്തുനിന്ന് ആളുകൾ എത്തുന്നുണ്ട്. അങ്ങനെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്.
തീർച്ചയായും പല ജില്ലകളിൽ നിന്ന് തൃശൂരിലേക്ക് ജനപ്രവാഹമാണ് എന്നുള്ളതാണ്.
ഇവിടെ ചിലർ ഈ ഇതിനു മുന്നിൽ.
കലോത്സവ നഗരിയിൽ അവസാന ദിനം മത്സരങ്ങൾ പുരോഗമിക്കുന്നു. ഇനിയുള്ള മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. തൊള്ളായിരത്തി തൊണ്ണൂറ് പോയിന്റുമായി കണ്ണൂരാണ് നിലവിൽ മുന്നിലുള്ളത്. ഒപ്പം തന്നെ തൊള്ളായിരത്തി എൺപത്തി മൂന്ന് പോയിന്റുമായി തൃശൂർ വിട്ടുകൊടുക്കില്ല എന്ന സന്ദേശത്തിൽ ഊന്നി തൊട്ടു പിന്നാലെയുണ്ട് എന്നുള്ളതാണ്.